എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ ദൃക്സാക്ഷിയായിരുന്ന ബാലചന്ദ്രകുമാർ ഇന്ന് മരണപ്പെട്ട വിവരം നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ എല്ലാവരെയും അറിയിച്ചതാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു കേസിൻ്റെ വിധി വരാനിരിക്കുന്ന ഈ ഒരു സമയത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗം. അതിൽ നമുക്കും വളരെയധികം ദുഃഖമുണ്ട്. കാരണം അദ്ദേഹം ഒരുപാട് തവണ സുഖമില്ലാതിരുന്ന സമയത്ത് ആയിട്ട് പോലും പല തവണ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് മൊഴി കൊടുക്കാനൊക്കെ ആയിട്ട് പലപ്പോഴും ഡയാലിസിസ് കഴിഞ്ഞതിന് ശേഷം പോലും അദ്ദേഹം ആ സ്പോട്ടിൽ അവിടെ നിന്നും ആരോഗ്യം പോലും നോക്കാതെ, ആ ഒരു മയക്കമോ ക്ഷീണമോ ഒന്നും പോലും നോക്കാതെ ചെന്ന് മണിക്കൂറുകളോളം ഒരേ ഇരിപ്പ് മൊഴി കൊടുക്കാനായിട്ട് അദ്ദേഹം ഇരുന്നിട്ടുള്ളതായിട്ടൊക്കെ അദ്ദേഹം പറയുന്ന വീഡിയോ നമ്മൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ വെളിച്ചത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ ഇനി ഈ കേസിൻ്റെ ഗതി ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിന് ഒരു വ്യക്തമായ ധാരണ നമ്മുടെ മുൻ DGP ആയിരുന്ന നമ്മുടെ ജോസഫ് സാറിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അദ്ദേഹത്തിന്റെ വീട് കാഞ്ഞിരംകുളത്താണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഡെഡ് ബോഡി ഇന്ന് കൊണ്ടുവന്നു. അതിന്റെ ക്രീമേഷൻ തിരുവനന്തപുരത്താണ് നടക്കുന്നത്. ബാലചന്ദ്രകുമാർ നേരത്തെ ഒന്ന് രണ്ട് സിനിമ നിർമ്മിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പടം സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ദിലീപിന്റെ ഏറ്റവും അടുത്ത ഒരാളായിരുന്നു. ഈ കേസിന്, ദിലീപിന്റെ കേസിനകത്ത്, ദിലീപ് പ്രതിയായിട്ടുള്ള കേസിനകത്ത് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് സാക്ഷിയാണ് ബാലചന്ദ്രകുമാർ. അദ്ദേഹത്തിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവശനിലയിൽ കിടക്കുന്ന ഡയാലിസിസ് ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിനെ പ്രതിഭാ വക്കീൽ വന്ന് ക്രോസ് ചെയ്തൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും അദ്ദേഹം മരണം മുന്നിൽ കണ്ടെങ്കിലും അദ്ദേഹം തന്റെ സത്യത്തോട് കൂറുപുലർത്തി ആ സത്യത്തിന് വേണ്ടി നിലകൊണ്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പോയിന്റാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കേസിന്റെ നാൾവഴി നോക്കിക്കഴിയുമ്പോൾ ഇതിന്റെ ദൃശ്യങ്ങള് ആ ദിലീപിന്റെ കൈവശം നിന്ന് പോലീസ് കണ്ടെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും ദിലീപിന്റെ കൈവശം അത് ഉണ്ട്. അവിടെ സ്ക്രീനിലിട്ട് കണ്ട സമയത്ത് താനും ഉണ്ടായിരുന്നു. താൻ ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അതുകൊണ്ട് തനിക്കും അത് കാണാൻ പറ്റി എന്നുള്ള വിവരം, എന്നുള്ള സത്യം ബാലചന്ദ്രകുമാർ പോലീസിനെടുത്ത് പറഞ്ഞു. അതനുസരിച്ച് ചില റെയ്ഡുകളൊക്കെ അവിടെ നടത്തിയെങ്കിലും ആ ദൃശ്യങ്ങളൊന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ മെമ്മറി കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണ് കോടതിയിൽ ഇരിക്കുന്നത്. ഈ മെമ്മറി കാർഡ് 3 പ്രാവശ്യം അത് ആരോ ആക്സസ് ചെയ്ത് അതിന്റെ പ്രിന്റ് എടുത്തെന്നും അതിന്റെ ഹാഷ് വാല്യൂവിന് വ്യത്യാസം വന്നെന്നൊക്കെ വാർത്തകൾ നമ്മൾ കണ്ടു.
ഏതായാലും ആദ്യമായിട്ട് ഈ കേസിന്റെ കുറ്റചാർജ് കൊടുത്തതിന്റെ കൂടെ memory card, original memory card Angamaly judicial first class magistrate കോടതി കൊടുത്തിരിക്കുന്നു. 9/1/2018 അത് കൊടുത്തത്. അവിടുത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ കാണുകയോ ആ ദൃശ്യത്തിൽ ഒരു ആക്സസ് ഉണ്ടാക്കുകയോ ചെയ്തതായിട്ട് ഫോറൻസിക് സയൻസ് ലാബറട്ടറിയിലെ പരിശോധനയും മനസ്സിലായി. അതിനുശേഷം അതേ വർഷം തന്നെ 13/12/2018 പ്രിൻസിപ്പൽ ജില്ലാ സെഷൻ ജഡ്ജി എറണാകുളത്ത് ആ ഓഫീസിൽ വെച്ചു തൊണ്ടി സാധനങ്ങൾ ആരോ അവിടെ ആക്സസ് ചെയ്തിരിക്കുന്നു, കണ്ടിരിക്കുന്നു. അതിന്റെ ഹാഷ് വാല്യൂയിൽ വ്യത്യാസപ്പെടുത്തിയോ നമുക്കറിയില്ല. അതിന് ഏതായാലും കോടതി അല്ലാതെ ആരോ അത് ഹാമ്പർ ചെയ്തു എന്നാണ് വാർത്തകൾ വന്നത്. അതിന്റെ തെളിവ് വരികയും ചെയ്തു. അതുപോലെ തന്നെ ട്രയൽ കോടതിയിലെ 29/1/2021 ട്രയൽ കോടതിയിലും ഇതാരോ ആക്സസ് ചെയ്തു എന്ന എവിഡൻസ് വന്നിരിക്കുന്നു. ഈ ആക്സസ് ചെയ്ത ഈ ദൃശ്യങ്ങള് ദിലീപിന്റെ വീട്ടിലെ ഡിജിറ്റൽ സ്ക്രീനിൽ ഇട്ടു കണ്ടു ദിലീപ്. ആ സമയത്ത് താനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള വൈറ്റലായ മൊഴിയാണ് കോടതിയിലെ ബാലചന്ദ്രകുമാർ കൊടുത്തത്. ആ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു എവിഡൻസ് ആണ് അത്. കാരണം താനല്ല ഈ കുറ്റം ചെയ്തത്, അത് പൾസർ സുനിയാണ്, തനിക്ക് അതിനകത്ത് റോളില്ല എന്ന വാദഗതിയാണ് ദിലീപ് കോടതിയിൽ ഉയർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ ദൃശ്യം എന്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു, എങ്ങനെ വന്നു, അതിന് അതുമായിട്ടുള്ള ബന്ധമെന്ത്? മറ്റുള്ള ആരുടെയും സിനിമാ നടന്മാരുടെ വീട്ടിൽ ഇതിന്റെ ദൃശ്യം ലഭ്യമായില്ല. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. കാരണം ഇതിനകത്ത് അദ്ദേഹത്തിനെ പ്രതിസ്ഥാനത്ത് ചേർത്തു, എട്ടാം പ്രതിയായിട്ട് വന്നു. അതിനുശേഷം അദ്ദേഹത്തിനെ 88 ദിവസത്തോളം റിമാൻഡ് ചെയ്തു. പിന്നീട് അദ്ദേഹം ജാമ്യത്തിൽ വന്നു. പൾസർ സുനി ഏകദേശം 6-7 വർഷം ജുഡീഷ്യൽ കസ്റ്റഡി കിടന്നുകൊണ്ട്, റിമാൻഡ് പീരീഡിൽ കിടന്നുകൊണ്ട് തന്നെ വർഷങ്ങൾ തള്ളി നീക്കി. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് സുപ്രീം കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു. ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ബാലചന്ദ്രകുമാറിന്റെ റോള് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏതായാലും കഴിഞ്ഞ ദിവസം വീണ്ടും ബാലചന്ദ്രകുമാറിന്റെ ആ അസുഖം ബാധിച്ചതിനെ പറ്റി ഒക്കെ ചാനലിലൊക്കെ വരികയും അദ്ദേഹം പല സന്ദർഭത്തിൽ എന്നോടൊപ്പം ചാനലിലെ അദ്ദേഹത്തിന്റെ സത്യം വെളിപ്പെടുത്തുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വളരെയധികം വിമർശനം അദ്ദേഹം ഈ കാര്യത്തിൽ കേട്ടു. അദ്ദേഹത്തിന് എതിരായിട്ട് ഒരു വിഭാഗം ആൾക്കാർ വളരെ മോശമായ പ്രതികരണം ചാനലിൽ കൂടെയും അതുപോലെ യൂട്യൂബിൽ കൂടെയൊക്കെ നടത്തിയിട്ടുണ്ട്. എങ്കിലും ബാലചന്ദ്രകുമാറിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. ആ മനുഷ്യൻ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ടു എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ ഈ കേസിനെ സംബന്ധിക്കുന്ന ഇനിയുള്ള കേസിന്റെ നടപടിക്രമം അത് ഇൻ ക്യാമറ വേണ്ട, ഓപ്പൺ കോടതിയിൽ വേണം എന്ന് അതിജീവിത കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞു.
അതിന്റെ കാരണം, ഈ കേസിന്റെ തുടക്കത്തിലെ അവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് പത്രക്കാരും അതുപോലെയുള്ള കൂടുതൽ കൂടുതൽ അഡ്വക്കേറ്റ്സുകളും അത് കേൾക്കാൻ, അവരുടെ മൊഴി കേൾക്കാൻ താല്പര്യത്തോടെ കോടതി പരിസരത്ത് വന്നതൊക്കെ നമുക്ക് കണ്ടാം. അത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണം എന്ന് അതിജീവിത പറഞ്ഞ അനുസരിച്ച് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയി. തുടർന്നുള്ള എല്ലാ നടപടിക്രമങ്ങളും സാക്ഷികളുടെ വിസ്താരങ്ങളും എല്ലാം അത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയി തന്നെ മുന്നോട്ട് പോയി. പക്ഷേ ഇപ്പോൾ അതിജീവിത പറയുന്നത് ഇനി ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണ്ട, അത് ഓപ്പൺ കോടതിയിൽ പറയണം. കാരണം പൊതുജനങ്ങൾ ഇത് കേൾക്കട്ടെ, എന്താണ് വാദിഭാഗത്തെ തെളിവുകൾ, വാദിഭാഗത്തിന്റെ വാദഗതി എന്താണ്, പ്രതിഭാഗം അത് എങ്ങനെ കൗണ്ടർ ചെയ്യുന്നു, അവരുടെ വാദഗതി എന്താണ്, സത്യനീതി എവിടെ നിൽക്കുന്നു എന്ന് ജനങ്ങൾ അത് അസസ് ചെയ്യട്ടെ എന്നുള്ള സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ കേസിന്റെ വാദഗതി അല്ലെങ്കിൽ ആർഗ്യുമെന്റ് ഇനി ഓപ്പൺ കോടതി വേണമെന്ന് അതിജീവിത പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് കോടതി നടപടി മുന്നോട്ട് പോകുന്നത് എന്നറിയില്ല, അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. എന്തായാലും തനിക്ക് നീതി കിട്ടാൻ സാധ്യത കുറവാണ് എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, അതിജീവിത ഇന്ത്യൻ പ്രസിഡന്റിന് അപേക്ഷ കൊടുത്തിരിക്കുന്നു. കാരണം അത് ഈ കാര്യത്തിലെ ഒരു തീരുമാനം ഉണ്ടാകണം. തനിക്ക് നീതി ലഭിച്ചിട്ടില്ല, സെഷൻസ് കോടതിയോ അല്ലെങ്കിൽ കേരള ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയോ എന്നുള്ള ഒരു ധ്വനിയോടുകൂടെ തന്നെ ഉദ്ദേശിച്ചായിരിക്കണം ഇന്ത്യൻ പ്രസിഡന്റ് അവർ പരാതി കൊടുത്തിരിക്കുന്നത്, തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന്. തനിക്ക് കോടതിയിൽ നീതി ലഭിക്കാൻ സാധ്യത കുറവായതുകൊണ്ടായിരിക്കാം അവർ ഓപ്പൺ കോടതിയിലെ ഇനി ഈ വാദഗതി നടക്കണം എന്ന് കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പൊതുജനങ്ങൾ മനസ്സിലാകട്ടെ എന്താണ് അവിടെ ഇത്ര ദിവസം ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിട്ട് നടന്നത്, എത്ര സാക്ഷികളെ വിസ്തരിച്ചു, എത്ര സാക്ഷികൾ അതിനെപ്പറ്റി സപ്പോർട്ട് ചെയ്തു, എത്ര സാക്ഷികൾ ഹോസ്റ്റൈലായി, വാദഗതികൾ എന്തൊക്കെയാണ്, ശാസ്ത്രീയമായ തെളിവുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്, പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു ട്രയലാണിത്. അതുകൊണ്ട് ഇനിയുള്ള വാദഗതികൾ അത് ഓപ്പൺ കോടതി വേണം എന്നാണ് ആ ഒരു കേസിനെ സംബന്ധിക്കുന്ന അവസാന തീരുമാനം ഉണ്ടാകേണ്ടത് എന്ന് അതിജീവിത പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നമുക്ക് ഓപ്പൺ കോടതിയിലെ വാദിഭാഗത്തിന്റെ പ്രതിഭാഗത്തിന്റെ വാദഗതികൾ കേൾക്കാം എന്ന് ഞാൻ കരുതുന്നു.
അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇദ്ദേഹം പറഞ്ഞേ കൂടുതൽ എനിക്കെന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. കാരണം ഇദ്ദേഹത്തിന് ഒരുപാട് അനുഭവജ്ഞാനവും ലോകപരിചയമൊക്കെയുള്ള ആളാണ്. പിന്നെ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം ന്യൂസുകളിലൂടെയൊക്കെ കേട്ട കാര്യവുമാണ്, കേട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത് എല്ലാവരും കാണണം കേട്ടോ. ബാലചന്ദ്രകുമാർ പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്.
പുള്ളിക്കാരന് സുഖമില്ലാതിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് ഒരു ദയവും വിചാരിക്കാതെ മണിക്കൂറുകളോളം അദ്ദേഹത്തെ, അത് 37 തവണയാണ് അദ്ദേഹത്തെ വിസ്തരിക്കാനായിട്ട് വിളിച്ചിട്ടുള്ളത്, മൊഴിയെടുക്കാനായിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത്. അത് ആ വയ്യാതിരിക്കുന്ന ആ ഒരു സമയത്താണെങ്കിൽ പോലും. എന്തല്ലേ നമ്മുടെ ലോകത്തിൻ്റെ ഈ ഒരു പോക്ക്. പൈസ ഉള്ളവന് എവിടെയും വിലയുണ്ട്. ഇപ്പോൾ ഈ ദിലീപിൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, സാധാരണപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ എന്നേ ഇതിന് ഒരു പരിഹാരം ഉണ്ടായേനെ എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മുടെ കോടതിയുടെ കാര്യമൊന്നും പറയണ്ട, റബ്ബർ ബാൻഡ് പോലെയാണ് വലിച്ച് നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോകും. ചിലപ്പോൾ ചിലരൊക്കെ 5-10 വർഷമൊക്കെ ചിലപ്പോൾ വിചാരണ തടവുകാരായിട്ട് കിടന്നതിന് ശേഷമായിരിക്കും മനസ്സിലാക്കുന്നത് ഇവർ തെറ്റുകാരല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വെറുതെ വിടുന്നതൊക്കെ. അപ്പോൾ അവർ അവിടെ കിടന്ന് ഇടിയും അടിയും ചവിട്ടും എല്ലാം കൊണ്ട് അതിൻ്റെ പേരിൽ അവരുടെ ഫാമിലി മുഴുവനും അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചതിന് ശേഷമായിരിക്കും നിരപരാധി എന്നും പറഞ്ഞിട്ട് അവരെ പുറത്തേക്ക് വിടുന്നത്. എന്തല്ലേ, ഇതിലൊക്കെ ഒരു മാറ്റം വരണം നമ്മുടെ രാജ്യത്ത്. നിങ്ങളും അത് ആഗ്രഹിക്കുന്നില്ലേ? ഇല്ലേ? സത്യത്തിൽ അതിന് വേണമെന്ന് വെച്ചാൽ നമ്മുടെ നിയമത്തെ, ഇപ്പോഴുള്ള ഈ ഒരു നിയമത്തിന് കുറച്ചൊന്ന് മാറ്റി മാറ്റി പുതുക്കി പണിഞ്ഞേ പറ്റൂ. ഇന്നത്തെ കാലത്ത് ഇന്ത്യയിൽ എന്തുമാത്രം അനീതികളാണ് നടക്കുന്നത്. എവിടെ നോക്കിയാലും അനീതി, അനീതി, അനീതി. എന്താ കാരണം? നമ്മുടെ നിയമത്തെ ആർക്കും പേടിയില്ല, അതുകൊണ്ട് തന്നെയാണ്. സത്യത്തിൽ കഷ്ടം തോന്നുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ എതിർഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നിക്കാണും. അവരൊക്കെ സ്പെഷ്യൽ പാർട്ടിയൊക്കെ നടത്തിയിട്ടുണ്ടാവും ബാലചന്ദ്ര മേനോൻ്റെ മരണത്തിൽ സന്തോഷിച്ച്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. കാരണം ദിലീപിന് ഒരുപാട് പ്രതിസന്ധി നേരിടേണ്ടി വന്നത് നമ്മുടെ ബാലചന്ദ്ര കുമാർ വിചാരിച്ചിട്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് പകല് പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും അവരൊക്കെ ആഘോഷിക്കുകയായിരിക്കും നന്നായിട്ട് ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ മരണത്തെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് മൂള വച്ചിട്ട് ചിന്തിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്താണ്, നമ്മുടെ ചാനൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തേക്കുക. നാളെ രാത്രി 10 മണിക്ക് ലൈവ് ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും ഉണ്ടാവും രാത്രി 10 മണിക്ക് ലൈവ്. ചിലപ്പോൾ കറണ്ട് പോവുകയോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് കറണ്ടില്ല, വൈഫൈയുടെ പ്രശ്നം, നെറ്റിൻ്റെ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ലൈവ് ഇല്ലാതിരിക്കൂ. അല്ലെങ്കിൽ എല്ലാ ദിവസവും 10 ചിലപ്പോൾ ഇത്തിരി കൂടിയൊക്കെ താമസിച്ച് പോയിന്നും ഇരിക്കും, എന്നാലും ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. 1 മണിക്കൂറായിരിക്കും നമ്മുടെ ലൈവ്. അപ്പോൾ എന്താണ്, അപ്പോൾ ബൈ, ഇനി നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ എത്ര മണിയായെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ലൈവൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 1:11 ആയിട്ടുണ്ട്.
കാണാവോ എന്തോ, കണ്ടില്ലേ? 1:11 ആയിട്ടുണ്ട്. ഞാൻ ഈ സമയത്തിരുന്ന് ഈ വീഡിയോ സെറ്റാക്കുകയാണ്. ശരിക്കും ഉറക്കം വളരെ കുറവാണ്, കണ്ടില്ലേ? അപ്പോൾ നന്ദി.